അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മിനി ടൂറിസ്റ്റ് ബസ്സിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ മുത്തച്ഛനും പേരക്കുട്ടിക്കും ദാരുണാന്ത്യം. ചോരക്കുഴിയിൽ ഞായറാഴ്ച വൈകിട്ട് 4ഓടെ ഉണ്ടായ അപകടത്തിൽ ആലപ്പുഴ സ്വദേശികളായ തങ്കച്ചൻ, 2.5 വയസ്സുള്ള പേരക്കുട്ടി എസ്തർ എന്നിവരാണ് മരിച്ചത്. കൂത്താട്ടുകുളം MC റോഡിൽ പുതുവേലി ചോരക്കുഴി പാലത്തിന് സമീപം ടൂറിസ്റ്റ് മിനി ബസ്സും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ മുത്തച്ഛനും പേരക്കുട്ടിയും മരിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4ഓടെ ഉണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ ആലപ്പുഴ കോയിപ്പിള്ളി കായൽപുരം തങ്കച്ചൻ, പേരക്കുട്ടി 2.5 വയസ്സുള്ള എസ്തർ എന്നിവരാണ് മരിച്ചത്. ഇവരുടെ മകനും എസ്തറിന്റെ പിതാവുമായ എബി ജോസഫ്, ഭാര്യ ട്രീസ എന്നിവർക്ക് പരിക്കേറ്റു. കോട്ടയം ഭാഗത്തുനിന്ന് വരികയായിരുന്ന മിനി ടൂറിസ്റ്റ് ബസ്സിലേക്ക് കൂത്താട്ടുകുളം ഭാഗത്തുനിന്ന് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിച്ചു കയറുകയായിരുന്നു. നാട്ടുകാരും കൂത്താട്ടുകുളം ഫയർഫോഴ്സും പോലീസും ചേർന്ന് കാർ യാത്രികരെ പുറത്തെടുത്ത് കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തങ്കച്ചന്റെയും എസ്തറിന്റെയും ജീവൻ രക്ഷിക്കാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ തങ്കമ്മ, ട്രീസ എന്നിവരെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തങ്കച്ചന്റെയും എസ്തറിന്റെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിങ്കളാഴ്ച ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.